കേരള രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിലും ഏറെ കോളിളക്കം സൃഷ്ടിച്ച പാലത്തായി പീഡനക്കേസിൽ ഒടുവിൽ പ്രതിക്ക് കടുത്ത ശിക്ഷ വിധിച്ച് കോടതി. ബി ജെ പി നേതാവും അധ്യാപകനുമായ കെ പത്മരാജന് ആജീവനാന്തം ജയിൽ ശിക്ഷയും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച കേസിൽ അഞ്ചു വർഷം നീണ്ട നിയമ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും ഒടുവിലാണ് നിർണായകമായ വിധി വന്നിരിക്കുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയ ഒരു കേസ് കൂടിയായിരുന്നു പാലത്തായി സംഭവം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാറിനാണ് കേസിൽ പരാതി തലശ്ശേരി ഡിവൈഎസ്പി ഓഫീസിൽ സമർപ്പിക്കപ്പെട്ടത്. പാനൂരിലെ പത്ത് വയസ്സുള്ള പെൺകുട്ടിയെ സ്കൂൾ ടീച്ചറും പ്രാദേശിക ബി ജെ പി നേതാവുമായ കെ പത്മരാജൻ പീഡിപ്പിച്ചു എന്നതായിരുന്നു ആരോപണം. സ്കൂൾ ടോയ്ലറ്റിലെയും പെൺകുട്ടിയെ കൊണ്ടുപോയ ഒരു വീട്ടിലും വെച്ച് പലതവണ പീഡനം നടന്നതായി കേസുണ്ട്. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം കേസ് തുടക്കം മുതലേ വിവാദത്തിലായിരുന്നു. പത്മരാജൻ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ്, സംഘപരിവാർ അനുബന്ധ സംഘടനയായ നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ നേതാവ് എന്നീ നിലകളിലും അറിയപ്പെട്ടിരുന്നു. പരാതി ലഭിച്ചതിനു ശേഷമുള്ള പോലീസിന്റെ പ്രാഥമിക നീക്കങ്ങൾ വലിയ വിമർശനങ്ങൾക്കിടയാക്കി. പ്രാഥമിക അന്വേഷണത്തിൽ പോലീസുകാർ പരാതി വ്യാജമാണെന്നാണ് ആദ്യം വിലയിരുത്തിയത്. ഇത് പ്രതിക്ക് രക്ഷപ്പെടാൻ അവസരവും നൽകി. എന്നാൽ പ്രതിഷേധ പരമ്പരകൾ അരങ്ങേറിയതോടെയാണ് സംഭവത്തിൽ വഴിത്തിരിവുണ്ടായത്. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, സ്ത്രീ സംഘടനകൾ, എഴുത്തുകാർ എന്നിവർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിനിറങ്ങി. ശക്തമായ ജനകീയ സമ്മർദ്ദത്തിന്റെ ഫലമായാണ് ഒടുവിൽ പത്മരാജനെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പ്രതി അറസ്റ്റിലായെങ്കിലും കേസിന്റെ തുടർ അന്വേഷണ രീതികൾ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു. ആദ്യം പോക്സോ ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയെങ്കിലും കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് കൈമാറിയതോടെ കാര്യങ്ങൾ സങ്കീർണമായി. തൊണ്ണൂറ് ദിവസത്തെ അന്വേഷണത്തിന് ശേഷം ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച ചാർജ് ഷീറ്റിൽ പോക്സോ വകുപ്പുകൾ ഒഴിവാക്കുകയും പകരം I P C വകുപ്പുകളും ജുവനൈൽ ജസ്റ്റിസ് ആക്ടും മാത്രം ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇത് നിയമപരമായി പ്രതിക്ക് വലിയ ആനുകൂല്യം ലഭിക്കാനും വഴിയൊരുക്കി. പോക്സോ വകുപ്പുകൾ ഒഴിവാക്കിയതോടെ പ്രതിക്ക് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ നിന്ന് എളുപ്പത്തിൽ ബെയിൽ നേടാനും സാധിച്ചു. ഈ നടപടി രാഷ്ട്രീയമായി വലിയ കോളിളക്കമുണ്ടാക്കുകയും പ്രതിക്ക് രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന ആരോപണം ശക്തമാവുകയും ചെയ്തു. അന്വേഷണത്തിൽ സംശയം ഉയർന്നതോടെ കുട്ടിയുടെ അമ്മ ഹൈക്കോടതിയിൽ അന്വേഷണം മാറ്റണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകി. ഇതോടെ കേസ് നാർക്കോട്ടിക് സെല്ലിലെ രേഷ്മ രമേശ് എ എസ് പിക്ക് കൈമാറി. അതിനുശേഷം D I G S Sreejith കേസിന്റെ മേൽനോട്ടത്തിനായി എത്തുകയും ചെയ്തു. എന്നാൽ ശ്രീജിത്തിന്റെ അന്വേഷണ രീതിയും വിവാദത്തിലായി. അദ്ദേഹം പ്രതിയെ നിരപരാധിയാണെന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നത് കനത്ത പ്രതിഷേധത്തിനും വഴിയൊരുക്കി. പൊതുജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതോടെ സമരസമ്മർദ്ദങ്ങൾ അന്വേഷണ ടീമുകളുടെ മാറ്റത്തിലേക്ക് നയിച്ചു. I G ശ്രീജിത്തിനെ നീക്കി പുതിയ എസ് ഐ ടി രൂപീകരിക്കാൻ സർക്കാർ നിർബന്ധിതരായി. പുതിയ അന്വേഷണ ടീമിന്റെ വരവാണ് കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കിയത്.
A D G P E J ജയരാജനും D Y S P T K രത്നകുമാറും നേതൃത്വം നൽകിയ ഈ ടീം സമഗ്രമായ അന്വേഷണം നടത്തി. പീഡനം നടന്ന സ്കൂളുകൾ, റെസ്റ്റ് റൂമുകളിൽ നിന്ന് രക്തത്തിന്റെ തെളിവുകൾ കണ്ടെത്താൻ പുതിയ എസ് ഐ ടിക്ക് സാധിക്കുകയും ചെയ്തു. ഇത് പീഡനം നടന്നു എന്നതിന്റെ സുപ്രധാനമായ ശാസ്ത്രീയ തെളിവാവുകയും ചെയ്തു. തുടർന്ന് പ്രതിക്കെതിരെ പോക്സോ ആക്ടിന്റെ സെക്ഷൻ അഞ്ച് ആറ് ഉൾപ്പെടെ I P C section മുന്നൂറ്റി എഴുപത്തി ആറ് എന്നിവ ചുമത്തുകയും ചെയ്തു. കുട്ടിയുടെ സ്വകാര്യ അവയവങ്ങളിലെ പരിക്കുകളും ചികിത്സാ റിപ്പോർട്ടുകളും ശക്തമായ മറ്റു തെളിവുകളായി കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. നീണ്ട വിചാരണകൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാലിന് തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി കെ പത്മരാജനെ കുറ്റക്കാരനാണെന്ന് വാദിച്ചു. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തി ആറ് എ ബി ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ തെളിയുകയും ചെയ്തു. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമം കർശനമായി പ്രയോഗിക്കുന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് കോടതി കെ പത്മരാജന് ആജീവനാന്ത തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഇത് രാഷ്ട്രീയ സ്വാധീനമുള്ള കേസുകളിൽ പോലും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്ന സന്ദേശം നൽകുന്ന ഒരു ചരിത്രപരമായ വിധിയായി മാറുകയും ചെയ്തു.